നമസ്കാരം, നാട്ടുവാർത്തയുടെ മാന്യ പ്രേക്ഷകർക്ക് ന്യൂ ഇയർ ആശംസകൾ. എടവനക്കാട് കാവുങ്കൽ ശ്രീ മുത്തപ്പൻ ഭഗവതി ക്ഷേത്രത്തിലെ മണ്ഡല മഹോത്സവത്തോടനുബന്ധിച്ച് നടന്ന ദേവിക്ക് പൂമൂടൽ ചടങ്ങ് ഭക്തിസാന്ദ്രമായി. കാഴ്ചകളിലേക്ക്.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ.
എടവനക്കാട് കാവുങ്കൽ ശ്രീമുത്തപ്പൻ ഭഗവതി ക്ഷേത്രത്തിലെ മണ്ഡല മഹോത്സവത്തോടനുബന്ധിച്ച് കാവുങ്കൽ യുവജന സമിതി വക കാവുങ്കൽ അമ്മയ്ക്ക് പൂമൂടൽ ചടങ്ങ് നടന്നു. ക്ഷേത്രം മേൽശാന്തി ഷാരോൺ ശാന്തി മുഖ്യ കാർമ്മികനായി.
ചരിത്രപ്രസിദ്ധമുള്ള നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കാവുങ്കൽ ശ്രീ മുത്തപ്പൻ ഭഗവതി ക്ഷേത്രത്തിലെ ആണ്ട് മഹോത്സവ ചടങ്ങുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. എടവനക്കാട് കാവുങ്കൽ ശ്രീ മുത്തപ്പൻ ഭദ്രകാളി ക്ഷേത്രത്തിലെ ആണ്ടുതോറും നടത്തിവരാറുള്ള മഹോത്സവത്തിൻ്റെ ഒന്നാം ദിവസം ഡിസംബർ മുപ്പതാം തീയതി സമാരംഭിച്ച് ജനുവരി രണ്ടാം തീയതി വെളുപ്പിന് മൂന്ന് മണിക്ക് കുരുതിയോടുകൂടി സമാപിക്കുന്നതാണ്. വളരെ വിശേഷവിധിയോടുകൂടി മുപ്പതാം തീയതി അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം തൊട്ട് സമാരംഭിച്ച് മഹാമൃത്യുഞ്ജയ ഹോമം, ദേവിക്ക് നവകം പഞ്ചഗവ്യ കലശാഭിഷേകം, ദ്രവ്യകലശാഭിഷേകം, മുത്തപ്പന് ദ്രവ്യകലശാഭിഷേകത്തോടുകൂടി ഒന്നാം ദിവസം സമാരംഭിച്ച് വൈകുന്നേരം ഭഗവതിയുടെ തിരുസന്നിധിയിൽ നാഗദൈവങ്ങൾ.
തുടർന്ന് ഉച്ചപൂജ, മുത്തപ്പന് കളമെഴുത്തും പാട്ടും എന്നിവ നടന്നു. വൈകിട്ട് അഞ്ചിന് ഭക്തിഗാനസുധ, വൈകിട്ട് ആറിന് സഹസ്രദീപം ദീപക്കാഴ്ച, തുടർന്ന് സഹസ്രദീപം ദീപക്കാഴ്ച എന്നിവ നടന്നു. ഏഴിന് ആദരവ്. തുടർന്ന് എടവനക്കാട് നൂപുര നൃത്ത വിദ്യാലയം സംഘടിപ്പിച്ച നൃത്ത നൃത്യങ്ങൾ നടന്നു.
എല്ലാം കൊഴിഞ്ഞില്ലേടി, എല്ലാം
രാത്രി എട്ട് മുപ്പതിന് കലശ സമർപ്പണം. രാത്രി ഒമ്പതിന് വിഷ്ണുമായ സ്വാമിക്ക് കളമെഴുത്തും പാട്ടും നടന്നു.